തിരുവനന്തപുരം അമ്പലത്തറ ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ഏഴ് സെൻറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന നാല് ബെഡ്റൂം വീടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് ഏകദേശം ഇരുപത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള വീടാണ്. നമുക്ക് അമ്പലത്തറ ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. അമ്പലത്തറ ജംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മിൽമയുടെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ അകത്തേക്ക് ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് വീട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് A T R A C eight എന്നാണ് വീട്ട് നമ്പർ വരുന്നത്. ഇതാ ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ളത്. നമുക്കിവിടെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കൊക്കെ പോകാനായിട്ട് ഈസിയാണ് കേട്ടോ. അതായത് അമ്പലത്തറയിൽ നിന്ന് ആ ഓപ്പോസിറ്റ് കിടക്കുന്ന ആ റോഡ് തന്നെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ അങ്ങനെ കാലടി, കൊഞ്ചിറവിള, അല്ലെങ്കിൽ അതുവഴി ആറ്റുകാൽ ക്ഷേത്രം അങ്ങനെയൊക്കെ പോകാൻ സാധിക്കും. ഇവിടെ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈസിലി ആക്സസിബിൾ ടു മണക്കാടാണ് കേട്ടോ. മണക്കാടൊക്കെ ഭയങ്കര അടുത്താണ്. നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്കാണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അത്രേ വരത്തുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടി രണ്ട് ഗേറ്റാണുള്ളത്. ഇതാ ഇതുവഴിയും നമുക്ക് അകത്തേക്ക് കയറാം. കാറ് പാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ വലിയ ഗേറ്റ് തുറന്ന് നമുക്കിതാ ഇവിടെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ആ രീതിയിലാണ് പാർക്കിംഗ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം കാറ് കയറ്റുന്ന സമയത്ത് ഈ ഒരു വലിയ ഗേറ്റ് ഓപ്പൺ ചെയ്താൽ മതിയാവും. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്ക് പോവാം. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശത്തുള്ള മുറ്റം വരുന്നത്. ഇന്ന് നമ്മൾ കാണിച്ചതുപോലെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ഒരു വലിയ വണ്ടിയൊക്കെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇതാ ഇതുവഴി നമുക്ക് ടെറസിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. If in case മേളിലത്തെ നില സെപ്പറേറ്റ് ആക്കി വാടകയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ടെറസിലേക്ക് ഇങ്ങനെ ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്കല്ല, ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രോപ്പർട്ടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ മാവ് തന്നെ വലിയ മാവുകൾ രണ്ടെണ്ണം നിൽപ്പുണ്ട്, പേരയുണ്ട്, എല്ലാം കായ്ച്ചൊക്കെ നിൽക്കുവാണേ. അതുപോലെ നമുക്കിതാ ഈ സൈഡിലുള്ള റോഡിൽ നിന്നും ഇങ്ങനെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതുവഴി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തേക്ക് വീണ്ടും കാറുകൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് യാർഡ്. കുറേ നാളായിട്ട് ഇപ്പോൾ ഇതിൽ താമസമൊന്നുമില്ല കേട്ടോ. ഇത് ഇത്രയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും വീട്ടിന് ചുറ്റും ഇപ്പം മണ്ണ് കിട്ടാൻ ഭയങ്കര പാടാണ്. എല്ലാവരും ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ട് വയ്ക്കും. ഇതാണെങ്കിൽ പിൻവശത്തേക്കൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മൾ വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകേണ്ടത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയയും കാണാം. വീട് വന്നിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ആ ഒരു പഴയ ഡിസൈനിലാണ് നമുക്ക് ടൈലൊക്കെ ഉള്ളത്. പക്ഷേ നല്ല നീറ്റ് കണ്ടീഷനിലുള്ള വീടാണ് കേട്ടോ. നമുക്ക് രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ വരുന്നത്. ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിൻ്റെ ബാത്റൂമൊക്കെ അവർ പിന്നീട് ഇറക്കി ചെയ്തതാണ് കേട്ടോ ഈ ഒരു രീതിയിൽ. പക്ഷേ സ്പേഷ്യസ് ആയിട്ടുള്ള അടിയിലേക്ക് ഫുള്ളായിട്ട് സ്ഥലം വരുന്ന രീതിയിൽ തന്നെ ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് ആ ഒരു ബാത്റൂം സ്പേസ് വരുന്നത്. നമ്മളിതിൽ കാണുന്ന ഫർണിച്ചറെല്ലാം അവർ മാറ്റുന്നുണ്ടാവും കേട്ടോ. ഫർണിച്ചർ ഇല്ലാണ്ട് ബാക്കി കാണുന്ന വീട് മാത്രമായിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ വില പറയാൻ പോകുന്നത്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. ഇതിലാണെങ്കിൽ നമുക്കൊരു കബോർഡുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. മുന്നേ ഇവർ മേളിലത്തെ നിലയൊക്കെ പി ജി ആയിട്ട് ലേഡീസിന് പി ജി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ ആ സമയത്ത് പെർ ഹെഡ് ഒരു ഫോർ തൗസൻഡ് റേഞ്ചിലൊക്കെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ കുറേ നാളായിട്ട് വേറെ ഒന്നിനും കൊടുക്കുന്നില്ല. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. കിച്ചണിൽ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഒക്കെ ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ വേറെ റെനോവേഷൻ വർക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വീട് റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷനിലുള്ള വീടാണ്. പക്ഷെ നമുക്കൊരു പഴയ ഒരു ഡിസൈൻ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ അല്ലാണ്ട് ഇതിൽ ഇനി റെനോവേഷൻ വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഇതാ ഇത് നമ്മുടെ കിച്ചണിനോട് ചേർന്നുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ആ ഒരു കിച്ചണായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ്. അവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനും പ്രൊവിഷനുണ്ട്. ഈ ബാക്ക് യാർഡ് വന്നിട്ട് നമ്മൾ ഓൾറെഡി നേരത്തെ കാണിച്ചതാണ് കേട്ടോ. ആ ഒരു ബാക്ക് യാർഡാണേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും തമ്മിൽ ഇവിടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ആ രീതിയിലൊരു പാർട്ടിഷൻ കൂടെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂമിനകത്ത് നമുക്ക് ഇതുപോലെ കബോർഡെല്ലാം കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ലിവിങ് സ്പേസ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ശരിക്കും ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ് ആണ് കേട്ടോ. അവിടെ നിന്നുള്ള എൻട്രിയാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ മേളിൽ റൂഫും ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതിന് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം വലിപ്പത്തിൽ നല്ലൊരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അമ്പലം അമ്പലത്തറ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ആ മിൽമയുടെ അവിടെ നിന്നാണെങ്കിൽ വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മണക്കാട് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രമേ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. തൊട്ടടുത്തായിട്ട് നാഷണൽ കോളേജ്, അതുപോലെ തന്നെ അല്ലാരി ഹോസ്പിറ്റൽ, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഓക്സ്ഫോർഡ് എന്ന് പറയുന്ന സ്കൂളുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. എയർപോർട്ട് ബേസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് വന്ന് എയർപോർട്ടിൽ നിന്നൊക്കെ വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ രീതിയിലൊക്കെ Properties ചോദിച്ച ഒത്തിരിയധികം പേരുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഈ ഒരു ലൊക്കേഷനിൽ ഏഴ് സെൻറ്റിൽ പുതിയൊരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെവി പ്രൈസിങ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പഴയ വീടായതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിലാണ് ഓഫറിലുണ്ട്. നമുക്ക് സ്ഥലത്തിൻ്റെ വില തന്നെ കണക്കാക്കുമ്പോഴങ്ങളിൽ സ്ഥലത്തിന് പെർ സെൻറ്റ് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. നമുക്കിത് ഏഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് വീടിന് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസേ കോട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്.